നെടുങ്കണ്ടം മർച്ചന്റ്സ് വനിതാ വിങ്ങിന്റെ വാർഷിക പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടന്നു. വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
മർച്ചന്റ്സ് വനിതാ വിങ്ങിന്റെ 2024-26 വർഷത്തെ വാർഷിക പൊതുയോഗവും ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പുമാണ് നടന്നത്. നെടുങ്കണ്ടം വ്യാപാര ഭവനിൽ നടന്ന പരിപാടി വനിതാ വിംഗ് ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
ഇത് നമ്മുടെ സംഘടനയിലെ അംഗങ്ങളുടെ വളർച്ചയ്ക്കും അതോടൊപ്പം അവരുടെ നിലനിൽപ്പിനും ക്ഷേമത്തിനുമൊക്കെ വേണ്ടിയുള്ള നിരവധിയായ പ്രവർത്തനങ്ങളിലൂടെ സംഘടന മുന്നോട്ട് പോകുന്നു. സംസ്ഥാന പ്രസിഡന്റ് ശ്രീ രാജു അപ്സരയുടെ നേതൃത്വത്തിൽ വളരെ നല്ല നിലയിൽ നമ്മുടെ സംഘടന ആനുകാലിക പ്രശ്നങ്ങളെ ഏറ്റെടുത്തുകൊണ്ട് അനുദിനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വനിതാ വിംഗ് യൂണിറ്റ് പ്രസിഡന്റ് ആൻസി തോമസ് യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ സെക്രട്ടറി ആർ സുരേഷ്, മർച്ചന്റ്സ് അസോസിയേഷൻ ഭാരവാഹികളായ ജെയിംസ് മാത്യു, സജീവ് ആർ നായർ, പി എസ് സലീം, വനിതാ വിംഗ് വൈസ് പ്രസിഡന്റ് സീന തോമസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. അടുത്ത 2 വർഷത്തേക്കുള്ള ഭാരവാഹികളായി ദീപ Thomas president, Dhanya Sreekumar secretary, ASHA Manoj treasurer എന്നിവരടങ്ങിയ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. News bureau, Nedumkandam.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.